ലേവ്യപുസ്തകം പതിമൂന്ന്. ദൈവം ദൈവജനത്തിനായി വിശുദ്ധിയെക്കുറിച്ചും ആരോഗ്യത്തെക്കുറിച്ചും വ്യക്തമായ നിർദ്ദേശങ്ങൾ നൽകുന്നു. ത്വക്ക് രോഗത്തിന്റെ ലക്ഷണങ്ങൾ കാണുമ്പോൾ പുരോഹിതൻ ആളുടെ അവസ്ഥ സൂക്ഷ്മമായി പരിശോധിക്കണം. കുറ്റപ്പെടുത്താനല്ല, സമുദായത്തെ രക്ഷിക്കാനാണ്. ആളെ അശുദ്ധനെന്ന് പ്രഖ്യാപിക്കേണ്ടി വന്നാൽ അയാൾ ഒറ്റപ്പെടും, കൂട്ടത്തിൽ നിന്ന് പുറന്തള്ളപ്പെടും. എങ്കിലും ദൈവം ഒരിക്കലും അവനെ മറക്കില്ല. ഒറ്റപ്പെട്ടിരിക്കുമ്പോഴും ദൈവം കാണുന്നു, ദൈവം ശ്രദ്ധിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് ശേഷം യേശു കുഷ്ഠരോഗിയെ സ്പർശിച്ചു, അവനെ ശുദ്ധനാക്കി. അശുദ്ധരിൽ നിന്ന് യേശു വിട്ടുനിൽക്കില്ല, പകരം അവരെ പുതുക്കുന്നു. യെശയ്യാവ് അമ്പത്തിമൂന്നാം അധ്യായം നാലാം വാക്യം പറയുന്നു, സാക്ഷാൽ നമ്മുടെ രോഗങ്ങളെ അവൻ വഹിച്ചു. ലേവ്യപുസ്തകം പതിമൂന്ന് രോഗത്തെക്കുറിച്ച് മാത്രമല്ല, അത് ക്രൂശിലേക്കാണ് നമ്മെ നയിക്കുന്നത്, നമ്മെ പൂർണ്ണമാക്കുന്നവനിലേക്ക്.